ക്രിക്കറ്റിലെ ബൗണ്ടറി ലൈനുകൾ കടന്നുള്ള പറക്കും ക്യാച്ചുകൾ ആരാധകർക്ക് എന്നും പ്രിയപ്പെട്ടവയാണ്. ചില പറക്കും ക്യാച്ചുകൾ ക്രിക്കറ്റ് മത്സരങ്ങളുടെ ഗതി തന്നെ മാറ്റിയ ചരിത്രമാണുള്ളത്. എന്നാൽ ഇത്തരം പറക്കും ക്യാച്ചുകൾക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ് MCC. വിവിധ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിലുള്ള ബൗണ്ടറി ലൈൻ ക്യാച്ചുകളിലെ നിയമങ്ങളിൽ മാറ്റം വരുത്താനും ബണ്ണി ഹോപ്പിംഗ് നിയമവിരുദ്ധമാക്കാനുമാണ് MCC തീരുമാനിച്ചിരിക്കുന്നത്. ബൗണ്ടറി ലൈൻ ക്യാച്ചുകൾ പൂർണ്ണമായും ഇല്ലാതാകുമെന്ന് ക്രിക്കറ്റ് ആരാധകർ ആശങ്കപ്പെടേണ്ടതില്ല. നിലവിലെ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നത് കൊണ്ട് ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക മാത്രമാണ് MCC ചെയ്യുന്നത്. ബൗണ്ടറി ലൈനിന് പുറത്തേക്ക് പറക്കുന്ന ഒരു പന്ത് ചാടിപ്പിടിക്കുന്ന ഫീൽഡർമാർ തിരിച്ച് ബൗണ്ടറി ലൈനിനുള്ളിലേക്ക് തന്നെ തിരിച്ചെത്തണം. അല്ലാതെ പന്ത് ബൗണ്ടറി ലൈനിലേക്ക് തട്ടിയിടുകയും ഫീൽഡർക്ക് ബൗണ്ടറി ലൈനിന് ഉള്ളിലേക്കെത്താൻ സമയമെടുക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കുകയില്ല. ഇതാണ് പുതിയ നിയമത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ 2023 BBL-ൽ സിഡ്നി സിക്സേഴ്സ് താരം ജോർദാൻ സിൽക്കിന്റെ ക്യാച്ച് ബ്രിസ്ബേൻ ഹീറ്റ് താരമായിരുന്ന മൈക്കൽ നെസർ എടുത്ത രീതി കണ്ടാൽ മതിയാകും. സിൽക്ക് സിക്സറിന് പറത്തിയ പന്ത് ബൗണ്ടറി ലൈനിന് തൊട്ട് മുന്നിൽ വെച്ച് മൈക്കൽ നെസർ ക്യാച്ച് ചെയ്തു. എന്നാൽ നിയന്ത്രണം നഷ്ടപ്പെട്ട നെസർ ബൗണ്ടറി ലൈനിന് പുറത്തേക്ക് പോയി. ബൗണ്ടറി ലൈനിൽ വീഴാനൊരുങ്ങിയ പന്ത് അവിടെ നിന്ന് ചാടി ബൗണ്ടറി ലൈനിൻ്റെ ഉള്ളിലേക്ക് എറിഞ്ഞ് നെസർ ക്യാച്ച് ചെയ്യുകയും ചെയ്തു. TV umpire വിക്കറ്റും അനുവദിച്ചു നൽകി. നിലവിലെ നിയമം അനുവദിക്കുന്നത് കൊണ്ട് തന്നെയാണ് ജോർദാൻ സിൽക്കിന് തന്റെ വിക്കറ്റ് നഷ്ടമായത്. എന്താണ് നിയമത്തിൽ പറയുന്നതെന്ന് നോക്കാം. ക്രിക്കറ്റ് നിയമം 19.5.2 അനുസരിച്ച് പന്ത് ടച്ച് ചെയ്യുന്നതിന് മുമ്പ് ഫീൽഡർ അവസാനം കാലുകുത്തേണ്ടത് ബൗണ്ടറി ലൈനിന് ഉള്ളിലാണ്. നിയമത്തിലെ ഈ ഭാഗത്തിൽ മാറ്റമുണ്ടാകില്ല. ഇപ്പോഴത്തെ നിയമത്തിൽ പറയുന്ന മറ്റൊരു കാര്യം ഫീൽഡർ ബൗണ്ടറി ലൈനിന് പുറത്തും പന്തിലും ഒരേ സമയം ടച്ച് ചെയ്തിരിക്കാൻ പാടില്ല എന്നതാണ്. ഈ കാര്യമാണ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത്. നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ നെസർ ബൗണ്ടറി ലൈനിന് പുറത്ത് പന്ത് ടച്ച് ചെയ്യുന്ന സമയത്ത് തന്ത്രപൂർവ്വം വായുവിലേക്ക് ചാടിയിരുന്നു. ഇതോടെ പന്തും ഗ്രൗണ്ടും ഒരുമിച്ച് നെസർ ടച്ച് ചെയ്തില്ല. എന്നാൽ ഇനി മുതൽ ഇത്തരത്തിലുള്ള ക്യാച്ചുകൾ അംഗീകരിക്കില്ല എന്നതാണ് പുതിയ നിയമം. അന്ന് വിക്കറ്റ് നഷ്ടമായ ജോർദാൻ സിൽക്ക് ഏറെ അസ്വസ്ഥനായാണ് മടങ്ങിയത്. 2020-ൽ മാത്യു വെയ്ഡിനെ ക്യാച്ച് ചെയ്യാൻ മാറ്റ് റെൻഷോ നടത്തിയ ശ്രമമാണ് തനിക്ക് പ്രചോദനം നൽകിയതെന്നും നെസർ ആ ക്യാച്ചിന് ശേഷം വെളിപ്പെടുത്തിയിരുന്നു. ഇത്തരം ക്യാച്ചുകളുമായി ബന്ധപ്പെട്ട് ഈ വർഷം ആദ്യം MCC ICCക്ക് കത്തയച്ചിരുന്നു. നെസറിന്റെ ക്യാച്ചിനെ ബണ്ണി ഹോപ്പഡ് എന്ന് വിശേഷിപ്പിച്ച MCC ഇത്തരം ശ്രമങ്ങൾ അന്യായമായതിനാൽ നിയമത്തിൽ മാറ്റം വരുത്തണമെന്ന് ICCയെ ഈ കത്തിലൂടെ അറിയിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഫീൽഡർ ബൗണ്ടറിക്കുള്ളിൽ നിന്ന് പന്ത് മുകളിലേക്ക് തള്ളുകയും പുറത്തേക്ക് കാലെടുത്ത് വെക്കുകയും തുടർന്ന് പന്ത് പിടിക്കാൻ ബൗണ്ടറി ലൈനിനുള്ളിലേക്ക് തിരിച്ചു വരികയും ചെയ്യുന്ന ക്യാച്ചുകൾ അനുവദനീയമാണെന്ന് MCC വ്യക്തമാക്കി. നിലവിലെ നിയമത്തെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമാണ് MCCയുടെ ലക്ഷ്യം. ICCയുടെ അടുത്ത റൗണ്ട് മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുന്ന 2020 ഒക്ടോബർ മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വരും. ജൂൺ 17-ന് ആരംഭിക്കുന്ന പുതിയ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിലെ ICC playing വ്യവസ്ഥകൾക്ക് പുതുക്കിയ നിയമം ബാധകമാക്കിയേക്കും എന്നാണ് സൂചന.